കനത്ത വേനൽ ചൂടിലും മികച്ച വിഷുക്കാല പച്ചക്കറി വിളവെടുപ്പിന്റെ വാർത്ത കാണാം. ചേർത്തലയിൽ നിന്നുള്ള റിപ്പോർട്ട്.
ടൺ കണക്കിന് വെള്ളരിയാണ് ചേർത്തലയിലെ കർഷകർ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്. വെള്ളരി മാത്രമല്ല, മത്തൻ, തണ്ണിമത്തൻ, പൊട്ടുവെള്ളരി, വെണ്ട, പീച്ചിൽ, ചീര, പയർ തുടങ്ങിയ ഒട്ടുമിക്ക പച്ചക്കറികളും ഇവിടെയുണ്ട്. കഞ്ഞിക്കുഴി, ചേർത്തല തെക്ക്, മാരാരിക്കുളം, പള്ളിപ്പുറം, കടക്കരപ്പള്ളി, തൈക്കാട്ടുശ്ശേരി തുടങ്ങിയ ഗ്രാമങ്ങളിൽ ആയിരത്തോളം കർഷകരാണ് വിഷു വിപണി ലക്ഷ്യമിട്ട് പച്ചക്കറി കൃഷി ചെയ്തത്.
കരപ്പുറത്ത് മകരക്കൊയ്ത്തിന് ശേഷം കർഷകരുടെ പ്രധാന വരുമാന മാർഗമാണ് പച്ചക്കറി കൃഷി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വിഷുക്കാലത്ത് കണിവെള്ളരി, കണിമത്തൻ, തണ്ണിമത്തൻ ഇതുപോലുള്ള സാധനങ്ങൾ. ഇതിന്റെ വിളവെടുപ്പ് കാലമാണ്.
തികച്ചും ജൈവ കൃഷിയാണ് നടത്തുന്നത്. ചാണകം, കോഴിവളം, എല്ലുപൊടി തുടങ്ങിയ ജൈവവളങ്ങളും ജൈവ കീടനാശിനി നിയന്ത്രണ മാർഗങ്ങളും അവലംബിച്ചാണ് കൃഷി. മകരക്കൊയ്ത്ത് കഴിഞ്ഞ പാടശേഖരങ്ങളിൽ ഇടവിളയായി ചെയ്യുന്ന പച്ചക്കറി കൃഷി ഇവിടുത്തെ കർഷകരുടെ പ്രധാന വരുമാന മാർഗമാണ്.
കഴിഞ്ഞ കുറെ വർഷങ്ങളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിന് വേണ്ടിയൊക്കെ ഏതൊരു ഫെസ്റ്റിവലിനായാലും കണക്കൂട്ടി കൃഷി ചെയ്യുന്നത് മറ്റുള്ള സ്റ്റേറ്റാണ്. കേരളക്കാരും ഫെസ്റ്റിവലിനെ കണക്കൂട്ടി കൃഷി ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇപ്പൊ ഇത്തവണ തന്നെ ഞാൻ തന്നെ ഏകദേശം ഒരു 15,000 മുതൽ 20,000 കിലോ വെള്ളരി, കണിവെള്ളരി വിളവെടുക്കാവുന്ന രീതിയിലുണ്ട്. അതുപോലെ കണിമത്തൻ ഒരു 5000-ന് മുകളിൽ കിലോ നമുക്കതിന് വിളവെടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് ഒരു ശുഭ സൂചന തന്നെയാണ്.
ചൊരിമണലിൽ കർഷകർ നടത്തിയ കഠിനാധ്വാനത്തിന്റെ വിളവെടുപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മികച്ച വിളവിനൊപ്പം മികച്ച വിലയും കിട്ടിയതിനാൽ കർഷകർ വലിയ സന്തോഷത്തിലാണ്. News desk, Doordarshan.